പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങുന്ന തിരുരക്തമേ, തിരുജലമേ, രോഗികളായിട്ടുള്ള എല്ലാ മനുഷ്യരെയും ഞങ്ങൾ നിന്റെ മുമ്പിലേക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 8-ാം ദിവസത്തിലെ ശുശ്രൂഷയ്ക്കായിട്ടാണ് നമ്മൾ ഒരുങ്ങുന്നത്, കരുണയുടെ ശുശ്രൂഷ. പ്രിയപ്പെട്ടവരെ, യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായം, അവിടെ ഒരു സമറിയക്കാരി സ്ത്രീയെക്കുറിച്ച് ഈശോ ഇങ്ങനെയാണ് രേഖപ്പെടുത്തി വച്ചിരിക്കുക. ഒരു സാബത്ത് ദൂരം നടന്നാണ് ഈശോ സമറിയയിലെ സിക്കാർ പട്ടണത്തിൽ യാക്കോബിന്റെ കിണറ്റിന്റെ കരയിൽ വരുന്നത്. സാധാരണ ഒരു പുരുഷൻ നടക്കുന്നത്, യഹൂദൻ നടക്കുന്നത് 35 കിലോമീറ്റർ എന്നാണ് പറയുക. പക്ഷെ ഈശോയ്ക്ക് ഇവിടെ വരാൻ 45 കിലോമീറ്റർ വേണ്ടി വന്നു. എന്തിനു വേണ്ടിയിട്ടാണ്? അവിടെ പാപിയായ രോഗിയായ ഒരു മകൾ അവിടെ എത്തിച്ചേരും എന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഇതൊക്കെ വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ നിറയേണ്ട വലിയൊരു ചിന്ത എന്താണ്? ഈശോയ്ക്ക് ഓരോരുത്തരെക്കുറിച്ചും വ്യക്തമായ പദ്ധതിയും പ്ലാനുകളും അവരെങ്ങനെയാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് ഈശോയ്ക്ക് അറിയാം. അങ്ങനെയുള്ളവരെ തേടിയാണ് ഈശോ ഇന്നും ലോകത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാനും നിങ്ങളുമൊക്കെ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല എൻ്റെ മുമ്പിൽ വരുന്ന ദൈവസാന്നിധ്യം, എൻ്റെ മുമ്പിൽ വരുന്ന സൗഖ്യത്തിൻ്റെ സ്പർശനത്തെക്കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. ഇവിടെ ഈശോ ഈ കിണറ്റിൻ്റെ കരയിൽ വരുമ്പോൾ ഉച്ചസമയത്ത് ഒരു സ്ത്രീ വരികയാണ് വെള്ളം കോരാൻ വേണ്ടി. അവളുടെ ശരീരത്തിന് ദാഹമുണ്ടെന്ന് അവൾക്കറിയാം. അവൾക്ക് അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ആരുമില്ലാത്ത സമയത്ത് അവൾ വന്നത്. പ്രിയപ്പെട്ടവരെ, എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പെണ്ണ് വരുന്നതിന് മുമ്പ് ശിഷ്യന്മാരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മേടിക്കാൻ വേണ്ടി ഈശോ പറഞ്ഞു വിട്ടു. ശിഷ്യന്മാര് പോയ സമയത്താണ് ഈ സ്ത്രീ വരുന്നത്. എന്തിനാണ് ശിഷ്യന്മാരെ പറഞ്ഞു വിട്ടത്? കാരണം അവളുടെ കഴിഞ്ഞകാല ജീവിത കഥകൾ വലിച്ചു കീറുമ്പോൾ അല്ലെങ്കിൽ വെളിപ്പെടുത്തുമ്പോൾ അവരാരും അറിയരുത് എന്ന് ഈശോയ്ക്ക് നിർബന്ധമുണ്ടായിരുന്നു. എത്ര കരുതലോടുകൂടെയാണ്, എത്ര ശ്രദ്ധയോടുകൂടെയാണ് ഈശോ ഓരോ പ്രോബ്ലംസ് ഡീല് ചെയ്യുന്നതെന്ന് ഓർത്തു നോക്കിക്കേ. പ്രിയപ്പെട്ടവരെ, ആ മകളെ സുഖപ്പെടുത്താൻ വേണ്ടി ഈശോ ആ കിണറ്റിന്റെ കരയിലിരുന്നു. എന്നിട്ട് അവളോട് ഇങ്ങനെയാണ് പറയുന്നത്, മോളെ, നീ ഇങ്ങനെ കുറേ ഭർത്താക്കന്മാരെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഭർത്താക്കന്മാരല്ല നിന്റെ പ്രശ്നം, നീയാണ് നിന്റെ പ്രശ്നം. നിനക്ക് വേണ്ടതുപോലെ അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ല. ഭർത്താക്കന്മാരെ മാറിയതുകൊണ്ട് നിന്റെ പ്രശ്നം തീരില്ല.
നിനക്ക് അക്സെപ്റ്റൻസ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈശോ എന്തു ചെയ്തു? ഈശോ അവളോട് പറയുന്നുണ്ട്, മോളെ കുറച്ച് വെള്ളം എനിക്ക് തരാമോ? അപ്പൊ അവൾക്കത് മനസ്സിലായി, എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ ഒരു ഈശോ ഉണ്ടെന്ന് മനസ്സിലായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, അവൾ വെള്ളം കുടിക്കാൻ വേണ്ടിയല്ലേ ആ കിണറ്റിന്റെ കരയിൽ വന്നത്? ഒരു തുള്ളി വെള്ളം പോലും കുടിച്ചില്ല. അവളുടെ കയ്യിലെ കുടം ഉപേക്ഷിച്ചു. അവൾ പോയി പറഞ്ഞു, കണ്ടു ഞാൻ രക്ഷകനെ. പ്രിയപ്പെട്ടവരെ, സുഖപ്പെടുത്തുന്ന ഒരു വലിയ സംവിധാനമുണ്ട് ഈ സഭയിൽ. നമുക്കെല്ലാവർക്കുമുണ്ട് ഒരു ഹീലിംഗ് ബാം, നമുക്കെല്ലാവർക്കും ആവശ്യമാണ്. അത് ഈശോയുടെ കയ്യിലാണ്. അപ്പൊ ഞാൻ രോഗിയായിട്ടാണ് നടക്കുന്നത് എങ്കിൽ, ഞാൻ ഏകാന്തതയിലാണ് ജീവിക്കുന്നത് എങ്കിൽ, എൻ്റെ സമീപത്ത് എവിടെയൊക്കെയോ ഈശോ വന്നിരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ സാഹചര്യങ്ങളെ മാറ്റിത്തരാനോ ചില വ്യക്തികളെ മാറ്റിത്തരാനോ ഒന്നും പറഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ തീരില്ല. ആ പ്രശ്നങ്ങളുടെ നടുവിൽ വരുന്ന ഈശോയെ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുമോ? അപ്പോഴാണ് നമ്മുടെ പ്രശ്നങ്ങൾ തീരുക. അതുകൊണ്ടല്ലേ 38 വർഷക്കാലം രോഗിയായിരുന്നവൻ ഒരു തീരത്തിരിപ്പുണ്ടെന്ന് ഈശോയ്ക്ക് മനസ്സിലായി. അവൻ്റെ അടുത്ത് ഈശോ ചെന്നു. ഈശോയാണ് ചോദിക്കുന്നത്, മകനെ നീ സുഖം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ അവനും ഡയറക്റ്റായിട്ട് ഉത്തരം കൊടുത്തില്ല. കർത്താവെ, എന്നെ വിളവിളകുമ്പോൾ കളത്തിലിറക്കാൻ ആരുമില്ല. നമ്മുടെ പ്രശ്നങ്ങളെയാണ് നമ്മൾ പിന്നെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളിനി എന്ത് ചെയ്യണം? ഈ കരുണയുടെ തിരുനാള ദിവസങ്ങളാണ്. കർത്താവ് നമ്മളെ സമീപിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ഫോക്കസ് അങ്ങോട്ട് മാറ്റണം. പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷയിലേക്ക്, ദൈവത്തിങ്കിലേക്ക് നമുക്ക് മാറാൻ തുടങ്ങണം. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു സംവിധാനം എന്തിനാ ദൈവം വെച്ചിരിക്കുന്നത്? പള്ളി, കൂദാശകള്, കുമ്പസാരം നമ്മളെ സുഖപ്പെടുത്താനാണ്. ഇന്ന് ഒരാളെ സുഖപ്പെടാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ക്രൈമാണ്. ഒരു വ്യക്തി സുഖപ്പെടാതെ ജീവിക്കുന്നത് മൂലം അതുമൂലം എത്ര പേരാ ഇന്ന് വേദനിക്കുന്നത്, എത്ര പേരാ ഇന്ന് സഹിക്കുന്നത്, എത്ര പേരാ ഇന്ന് മുറിവേൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യണം? ഞാൻ എൻ്റെ ഏതെങ്കിലും ജീവിത മേഖലകളുണ്ടോ സുഖപ്പെടാൻ? അതാ നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ എനിക്കെന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോകില്ലേ എന്ന് പറഞ്ഞതുപോലെ എനിക്കെന്തെങ്കിലും മാനസിക വിഷമങ്ങളോ എനിക്കെന്തെങ്കിലും അകൽച്ചകളോ അരിശോ ദേഷ്യമോ സങ്കടമോ പ്രതികാര ചിന്തയോ ഉണ്ടെങ്കിൽ എവിടെ പോകണം? ദൈവത്തിന് അത് മാറ്റിത്തരാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് ദൈവകരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെ നമുക്ക് സമർപ്പിക്കാം, നമ്മുടെ ചിന്തകളെ സമർപ്പിക്കാം. കർത്താവെ, എനിക്കിനി സുഖപ്പെടാതെ ജീവിച്ചാൽ ഞാൻ മൂലം ഒരുപാട് പേര് വേദനിക്കും, അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും മാറ്റിത്തരണമേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ദൈവകരങ്ങളിലേക്ക് പ്രത്യേകമായിട്ട് നമുക്ക് സമർപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ കരുണാസാഗരത്തിൽ നമുക്ക് എല്ലാവരെയും നമുക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ഇന്ന് മരുന്നെടുത്തിട്ടും എടുത്തിട്ടും മാറാത്ത രോഗങ്ങൾ മൂലം സങ്കടപ്പെടുന്നവരുണ്ട്. എന്തുമാത്രമാ സഹിക്കുന്നത്.
കാശില്ലാത്തതിൻ്റെ പേരിൽ ഹോസ്പിറ്റലിൽ പോകാൻ പറ്റാത്ത നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഒരു ഹോസ്പിറ്റലല്ല, അനേകം ഹോസ്പിറ്റലുകളിൽ മാറിയിട്ടും അവർക്ക് രോഗം സുഖപ്പെടുത്തുന്നില്ല. അതുകൊണ്ട് ഈശോയുടെ കരുണക്കടലിൽ എല്ലാ രോഗികളെയും മുക്കിയെടുക്കണമേ എന്ന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, കരുണാമയനായ അങ്ങ് ആഗ്രഹിക്കുന്നുണ്ട് ഞങ്ങളെയൊക്കെ സുഖപ്പെടുത്തുവാൻ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാ രോഗികളെയും നിന്റെ മുമ്പിലേക്ക് പ്രത്യേകമായിട്ട് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയില്ല നമുക്കെന്തെങ്കിലും രോഗമുണ്ടോ എന്ന്. അതുകൊണ്ട് നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ നമുക്ക് ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. കർത്താവെ, ഈ ലോകത്ത് നീ സുഖപ്പെടുത്തിയതുപോലെ വേറെ ആർക്കും ഇന്ന് വരെ ഒരു ഡോക്ടറിന് സുഖപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ഇന്നും നിന്റെ സൗഖ്യ ശുശ്രൂഷ കൂദാശകളിലൂടെ ഒഴുകുകയാണ് ദൈവമേ. അതുകൊണ്ട് ഞങ്ങളെയൊക്കെ സുഖപ്പെടുത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കണ്ണുകളെ ഈശോയിലേക്ക് തിരിച്ച് ഈശോയോട് പ്രാർത്ഥിച്ച്, കർത്താവെ, എന്നെ സുഖപ്പെടുത്താനുള്ള മരുന്ന് നിന്റെ കയ്യിലുണ്ട്. അത് ഞങ്ങൾക്ക് വചനം വായിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടണം. വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടണം. കുമ്പസാരിപ്പിക്കുമ്പോൾ ഞങ്ങൾക്കത് കിട്ടണം. അതിനുള്ള കൃപ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദ അനുഗ്രഹത്തിനായിട്ട് നമുക്ക് ഒരുങ്ങാം. പരിശുദ്ധ പരമ ദിവ്യ കാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോമിശിഹായുടെ സമൃദ്ധമായ കൃപയും പിതാവായ ദൈവത്തിന്റെ അചഞ്ചലമായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹവും ഈ ആശീർവാദത്തിലൂടെ നിങ്ങളുടെ മേലും നിങ്ങളുടെ നിയോഗങ്ങളുടെ മേലും ദൈവസമൃദ്ധമായിട്ട് വർഷിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.